നമസ്കാരം. പ്രധാന വാർത്തകൾ.
മത്സരയോട്ടത്തിനിടെ അപകടം. കാൽനട യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചു, രണ്ട് മരണം. തിരുവനന്തപുരത്ത് ബൈക്ക് കാൽനട യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചു. അപകടത്തിൽ രണ്ട് മരണം, ഒരാൾക്ക് ഗുരുതര പരിക്ക്. ബൈക്ക് ഓടിച്ചിരുന്ന മണക്കാട് സ്വദേശി അൽതാഹിർ, റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന സുനീഷ് എന്നിവരാണ് മരിച്ചത്. ബൈക്കിലുണ്ടായിരുന്ന മണക്കാട് സ്വദേശി അല്ലമാനാണ് ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലുള്ളത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെ കഴക്കൂട്ടം കുളത്തൂർ തമ്പുരാൻമുക്കിലായിരുന്നു അപകടം. കഴക്കൂട്ടം ഭാഗത്തേക്ക് അമിത വേഗതയിലായിരുന്നു ബൈക്ക് വന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അമിത വേഗതയിലെത്തിയ ബൈക്ക് സുനീഷിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ അപകടം നടന്ന സ്ഥലത്തു നിന്നും 100 മീറ്റർ മാറിയാണ് സുനീഷ് തെറിച്ചു വീണത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. ബൈക്കുകളുടെ മത്സര ഓട്ടത്തിനിടെയാണ് അപകടമുണ്ടായത് എന്നാണ് സൂചന. ഇൻസ്റ്റഗ്രാം വഴി പരിചയം, പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത മൂന്ന് പേർ പിടിയിൽ. കിളിമാനൂരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ബലാത്സംഗത്തിന് ഇരയായി. 17 വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൂട്ടബലാത്സംഗം ചെയ്തുവെന്നാണ് പരാതി. സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. വർക്കല വെൺകുളം സ്വദേശികളായ ഹുസൈൻ, കമാൽ, രാഖിൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വർക്കല സ്വദേശിയായ ഹുസൈൻ ഇൻസ്റ്റഗ്രാം വഴി പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. തുടർന്ന് ഹുസൈനും സുഹൃത്തുക്കളും ചേർന്ന് രാത്രി വീട്ടിലെത്തി പെൺകുട്ടിയെ പുറത്തേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷം പെൺകുട്ടിയെ ഇവർ ഉപദ്രവിക്കുകയും ചെയ്തു. സാരമായി പരിക്കേറ്റ പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സ തേടി. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ കസ്റ്റഡിയിലെടുത്തതായി കിളിമാനൂർ പോലീസ് പറഞ്ഞു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പ്. ഹൈറിച്ച് തട്ടിപ്പ് കേസ് സിബിഐക്ക്. ഹൈറിച്ച് തട്ടിപ്പ് കേസ് സിബിഐക്ക് വിട്ടതായി സംസ്ഥാന സർക്കാർ. സർക്കാർ ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കി. തൃശൂർ ചേർപ്പ് പോലീസായിരുന്നു നിലവിൽ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. കേസ് സിബിഐക്ക് വിട്ടതിന്റെ ഭാഗമായി ഇതുവരെയുള്ള അന്വേഷണ രേഖകൾ നേരിട്ട് പേഴ്സണൽ മന്ത്രാലയത്തിനെത്തിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകി. കേസ് സംബന്ധിച്ച എല്ലാ രേഖകളും അടിയന്തരമായി ഡൽഹിയിലെത്തിക്കാനാണ് നിർദ്ദേശം. ഹൈറിച്ച് തട്ടിപ്പിൽ ഇഡി അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഹൈറിച്ച് എംഡി കെ.ഡി. പ്രതാപൻ, ഭാര്യ സീന പ്രതാപൻ എന്നിവരെ പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തത്. മണി ചെയിൻ മാർക്കറ്റിംഗിലൂടെ 1.63 ലക്ഷം നിക്ഷേപകരിൽ നിന്ന് പ്രതികൾ 1630 കോടി തട്ടിയെടുത്തുവെന്നാണ് തൃശൂർ ചേർപ്പ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ എഫ്ഐആറിൽ പറയുന്നത്. അന്തർ സംസ്ഥാനങ്ങളിൽ നിന്നും നിക്ഷേപകരുണ്ട്. അന്തർദേശീയ ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന പോലീസ് അന്വേഷണത്തിനിടയിലാണ് കേസ് കേന്ദ്ര ഏജൻസിക്ക് കൈമാറിയത്.
ചെമ്മീൻ കഴിച്ചു, പിന്നാലെ ദേഹാസ്വാസ്ഥ്യം, ചികിത്സയിലായിരുന്ന പെൺകുട്ടി മരിച്ചു. തൊടുപുഴയിൽ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന പെൺകുട്ടി മരിച്ചു. പാലക്കാട് ഒറ്റപ്പാലം അമ്പലപ്പാറ സ്വദേശിയായ നികിത എന്നാണ് മരിച്ചത്. ചെമ്മീൻ കഴിച്ചതിനെ തുടർന്നുണ്ടായ അലർജിയാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ശനിയാഴ്ചയാണ് നികിതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതേസമയം ചികിത്സാ പിഴവാണ് മരണത്തിന് കാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. എന്നാൽ ആന്തരിക അവയവങ്ങൾ തകരാറിലായതിന് പിന്നാലെ ഉണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൊത്തം 21 പ്രതികൾ. കേസ് ഏറ്റെടുത്ത് മൂന്നാം നാൾ CBI FIR സമർപ്പിച്ചു. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം സംബന്ധിച്ച കേസ് ഏറ്റെടുത്ത് മൂന്നാം നാൾ CBI കോടതിയിൽ FIR സമർപ്പിച്ചു. മാനന്തവാടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് CBI Siddharthan കേസിലെ FIR സമർപ്പിച്ചത്. ആകെ 21 പ്രതികളെ ഉൾപ്പെടുത്തിയാണ് FIR ഇട്ടിരിക്കുന്നത്. കൊലപാതകമടക്കമുള്ള വകുപ്പുകൾ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കേസന്വേഷണത്തിന്റെ പുരോഗതി അനുസരിച്ചാകും വകുപ്പുകൾ കൂട്ടിച്ചേർക്കുക. CBI Delhi special unit 2 case അന്വേഷിക്കുന്നത്. 910 ലിറ്റർ പഴകിയ കള്ള് പിടിച്ചെടുത്തു. പാലക്കാട് ചിറ്റൂരിൽ 910 ലിറ്റർ പഴകിയ കള്ള് പിടിച്ചെടുത്തു. ചിറ്റൂരിലെ ചെത്തുതോട്ടങ്ങളിൽ നിന്നാണ് പഴകിയ കള്ള് കണ്ടെത്തി നശിപ്പിച്ചത്. രണ്ടുപേരെ പ്രതികളായി തത്സമയം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വലിയ വള്ളമ്പതി നാട്ടുകൽ 6-ാം മൈൽ ദേശത്ത് മുത്തുലക്ഷ്മി എന്നയാളുടെ ചെത്തുതോട്ടത്തിലെ താൽക്കാലിക ഷെഡിൽ നിന്നാണ് 320 ലിറ്റർ പഴകിയ കള്ള് കണ്ടെടുത്തത്. കോയമ്പത്തൂർ ജെല്ലിപ്പെട്ടി സ്വദേശി ചന്ദ്രശേഖർ, എറണാകുളം പറവൂർ PP Vineesh എന്നിവരെ പ്രതി ചേർത്താണ് കേസെടുത്തത്. വലിയ വള്ളമ്പതിയിൽ തന്നെ മലക്കാട് ദേശത്ത് വിഷ്ണുകുമാർ എന്നയാളുടെ ചെത്തുതോട്ടത്തിൽ നിന്ന് 590 ലിറ്റർ പഴകിയ കള്ളാണ് എക്സൈസ് പിടിച്ചെടുത്ത് നശിപ്പിച്ചത്. ഈ കേസിൽ കോയമ്പത്തൂർ സോമമ്പാളയം CT സ്വദേശി ശിവകുമാർ, പറവൂർ മുത്തുകുന്നം സ്വദേശി ജോസ്മോൻ എന്നിവരെയും പ്രതി ചേർത്തു. ഫോട്ടോ എടുക്കുന്നതിനിടെ ലൈംഗിക അതിക്രമം. താജ്മഹൽ ടൂറിസ്റ്റ് ഗൈഡ് അറസ്റ്റിൽ. ഭർത്താവിനൊപ്പം താജ്മഹൽ സന്ദർശിക്കാനെത്തിയ വിനോദസഞ്ചാരിയെ അപമാനിച്ച സംഭവത്തിൽ ടൂറിസ്റ്റ് ഗൈഡ് അറസ്റ്റിൽ. മൻമോഹൻ ആര്യ എന്നയാളാണ് അറസ്റ്റിലായത്. UK സ്വദേശികളായ ദമ്പതികൾക്കാണ് ആഗ്രയിൽ വെച്ച് മോശം അനുഭവമുണ്ടായത്. ടൂറിസ്റ്റ് ഗൈഡ് മൻമോഹൻ ആര്യ ദമ്പതികളെ സമീപിച്ച് അവരുടെ ഫോട്ടോ എടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ഭർത്താവ് മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇയാൾ വിനോദസഞ്ചാരിയുടെ ചിത്രങ്ങൾ എടുക്കാൻ തുടങ്ങുകയും അവരെ ലൈംഗികമായി ഉപദ്രവിക്കുകയും ചെയ്തതായി പോലീസ് പറയുന്നു. പരിഭ്രമിച്ചു പോയ യുവതിയും ഭർത്താവും ഉടൻ തന്നെ താജ്മഹലിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സംഭവം അറിയിക്കുകയും ഗൈഡിനെ പിടികൂടി പോലീസിന് കൈമാറുകയും ചെയ്തു. ഗൈഡിനെതിരെ പീഡനത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു.
പറമ്പിൽ തീപിടുത്തം. തീ അണയ്ക്കുന്നതിനിടെ വയോധികൻ പൊള്ളലേറ്റ് മരിച്ചു. കണ്ണൂർ ആറളത്ത് തീ അണയ്ക്കുന്നതിനിടെ പൊള്ളലേറ്റ് വയോധികൻ മരിച്ചു. ആറളം ഫാമിൽ വേണുഗോപാലനാണ് മരിച്ചത്. 77 വയസ്സായിരുന്നു. പറമ്പിൽ തീ പടരുന്നത് കണ്ട് അത് അണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ ഗുരുതരമായി പൊള്ളലേൽക്കുകയായിരുന്നു. ആറളം ഫാം 9-ാം ബ്ലോക്കിലാണ് സംഭവം. ഷാർജ തീപിടുത്തം. മരിച്ചതിൽ 2 ഇന്ത്യക്കാരും. ഷാർജ അൽനഹദിലെ ബഹുനില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച 5 പേരിൽ 2 പേർ ഇന്ത്യക്കാർ. തീപിടുത്തത്തെ തുടർന്നുണ്ടായ കനത്ത പുക ശ്വസിച്ച് ശ്വാസം മുട്ടിയാണ് ഇവർ മരിച്ചത്. ഇതിൽ മരിച്ച മുംബൈ സ്വദേശിനിയുടെ ഭർത്താവ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരിച്ചവരിൽ 2 പേർ ഇന്ത്യക്കാരാണെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. മരണപ്പെട്ട 2 ഇന്ത്യക്കാരിൽ ഒരാളായ മൈക്കിൾ സത്യദാസ് കഴിഞ്ഞ 2 വർഷമായി ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സംഗീതജ്ഞരായ AR Rahman, Bruno Mars എന്നിവരുടെ ഉൾപ്പെടെ സംഗീത പരിപാടികളിൽ പ്രവർത്തിച്ചിട്ടുള്ള സൗണ്ട് എഞ്ചിനീയറായിരുന്നു മൈക്കിൾ എന്ന് ഇദ്ദേഹത്തിന്റെ സഹോദരൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. മരിച്ച ഇന്ത്യക്കാരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് വരികയാണെന്ന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതർ അറിയിച്ചു. 50 കുട്ടികൾക്ക് പുതുജീവൻ പകർന്ന യൂസഫ് അലി. പ്രമുഖ വ്യവസായിയും മനുഷ്യസ്നേഹിയുമായ യൂസഫ് അലി UAE 50 വർഷങ്ങൾക്കുള്ള ആദരവായാണ് അദ്ദേഹത്തിന്റെ മകൾ ഡോക്ടർ ഷെബീന യൂസഫ് അലിയുടെ ഭർത്താവായ ഡോക്ടർ ഷംഷീർ സംരംഭം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംഘർഷ മേഖലകളിൽ നിന്നും പിന്നോക്ക പശ്ചാത്തലത്തിൽ നിന്നുമുള്ള കുട്ടികൾക്ക് പ്രതീക്ഷയും കൈത്താങ്ങുമായി ഇത് മാറി. വിദഗ്ധരുടെ നേതൃത്വത്തിൽ 3 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കിയ സംരംഭത്തിന്റെ ഗുണഭോക്താക്കൾ India, Egypt, Senegal, Libya, Tunisia എന്നിവിടങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ്. സംഘർഷ മേഖലയിൽ നിന്നും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുടുംബങ്ങളിൽ നിന്നുമുള്ള കുട്ടികൾ ഇതിൽ ഉൾപ്പെടും.